എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ അന്യഗ്രഹ ജീവികളെ കുറിച്ചാണ്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ വന്നിട്ടുണ്ടാകാം. മനുഷ്യർ സങ്കല്പിക്കുന്ന രൂപത്തിലല്ല, മറിച്ച് നാം തീരെ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ. ഇത് പറയുന്നത് സിൽവാനോ പി കൊളംബാനോ, നാസ ആമീസ് ഗവേഷണ കേന്ദ്രത്തിലെ ഗവേഷകനാണ്. കൊളംബാനോ മറ്റൊന്നുകൂടി പറയുന്നു, ഇവയ്ക്ക് വലുപ്പം കുറവും ബുദ്ധി കൂടുതലുമാകാം. മനുഷ്യരുടെ മനസ്സിലുള്ള രൂപം ഇവർക്കില്ലാത്തതിനാൽ നമ്മൾ ഇവരെ തിരിച്ചറിഞ്ഞു പോലും കാണില്ല. പ്രപഞ്ചത്തിലെ പരകോടി നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കും ഇടയിലൂടെയുള്ള സഞ്ചാരം മനുഷ്യന് ഇപ്പോഴും ചിന്തിക്കാൻ കഴിയാത്ത സമസ്യയാണ്. എന്നാൽ അതിനുള്ള ശേഷി നേടിയവരാകാം ഇവർ. ഭൂമിയിൽ ശാസ്ത്രീയമായ വൻ മുന്നേറ്റങ്ങൾ തുടങ്ങിയിട്ട് അഞ്ഞൂറ് വർഷമേ ആകുന്നുള്ളൂ. അതിനും വളരെ മുൻപ് തന്നെ ശാസ്ത്ര പുരോഗതി നേടിയ സമൂഹമാകാം അന്യഗ്രഹ ജീവികളുടേത്. അവരെക്കുറിച്ചുള്ള കെട്ടുകഥകളും മനസ്സിലുറച്ച ധാരണകളും ഉപേക്ഷിച്ച് കൂടുതൽ പഠനം നടത്താൻ ശാസ്ത്രലോകം തയ്യാറാകണമെന്നും കൊളംബാനോ നിർദ്ദേശിക്കുന്നു. പ്രൊഫസർ കൂടിയായ കൊളംബാനോയുടെ പ്രബന്ധം രാജ്യാന്തര തലത്തിൽ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടാകാനുള്ള സാധ്യത വിലയിരുത്തുക മാത്രമാണ് താൻ ചെയ്തതെന്ന് കൊളംബാനോ പിന്നീട് വിശദീകരിച്ചു. കൊളംബാനോയുടെ ലേഖനത്തിന്റെ ലിങ്ക് നാസയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം സൗരയൂഥത്തിലെത്തിയ ഔമാമുവ എന്ന പാറക്കഷ്ണം അന്യഗ്രഹ ജീവികളുടെ പേടകമാണെന്നും ഹാർവാർഡ് സർവകലാശാല ഗവേഷകൻ എബ്രഹാം ലീബ് നേരത്തെ പറഞ്ഞത് വിവാദമായിരുന്നു. അന്യഗ്രഹ ജീവികൾ ഉണ്ടോ ഇല്ലയോ എന്ന സംശയം ഇന്നും ഒരുപോലെ നിലനിൽക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.